വയറ്റാട്ടിമാർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ കാലം കഴിഞ്ഞു. ഒരു കാലഘട്ടത്തിൽ വീട്ടിൽ പ്രസവമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പതിച്ചുമാരും വയറ്റാട്ടിമാരും ഒക്കെ വീടുകളിൽ എത്തിയിരുന്നു. അത് ആ പഴയ കാലഘട്ടം. ആ കാലഘട്ടം കഴിഞ്ഞു. അത്യാധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പുതിയ യുഗത്തിലാണ് നാം ഇപ്പോൾ. എല്ലാവിധ ആരോഗ്യ സംവിധാനങ്ങളുമുണ്ട്. ഇവിടെ സിറാജുദ്ദീൻ എന്ന് പറഞ്ഞ യൂട്യൂബർ അസ്ന എന്ന് പറയുന്ന തന്റെ ഭാര്യയെ, പെരുമ്പാവൂർക്കാരിയായ ഭാര്യയെ മലപ്പുറത്തെ വാടക വീട്ടിൽ അഞ്ചാമത്തെ പ്രസവത്തോടനുബന്ധിച്ച് മരണത്തിലേക്ക് വിട്ടുകൊടുത്തു എന്നുള്ള നിലയിലാണ് ബന്ധുമിത്രാദികളും കേസും ഒക്കെ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ സിറാജുദ്ദീൻ ആകട്ടെ വലിയൊരു യൂട്യൂബറാണ്. യൂട്യൂബിൽ പറയുന്ന വിഷയങ്ങളും ഇത്തരത്തിലുള്ള പ്രബോധനങ്ങളാണ് കൂടുതലും നടത്തുന്നത്. ആശുപത്രിയിൽ പോകുന്നതിനെതിരെ, രോഗങ്ങളെ ചികിത്സിക്കുന്നതിനെതിരെയൊക്കെയുള്ള വലിയ വർത്തമാനമാണ് പറയുന്നത്. പക്ഷേ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാവുന്ന കാര്യങ്ങളല്ല. അദ്ദേഹം അത് പറയുകയും സ്വന്തം വീട്ടിൽ പ്രയോഗിക്കുകയും ചെയ്തു. നഷ്ടമായത് സ്വന്തം ഭാര്യയാണ്. എന്നിട്ടും അദ്ദേഹം സമൂഹത്തെ കബളിപ്പിക്കുകയായിരുന്നു. പിന്നെ വീട്ടിലുള്ള മുതിർന്ന ആൾ, പ്രായമായവർ മരിച്ചുപോയെന്നും ശ്വാസം മുട്ടി മരിച്ചെന്ന് പറഞ്ഞ് ആംബുലൻസ് ഡ്രൈവറെ വിളിക്കുന്നു. അങ്ങനെ ആംബുലൻസിൽ കയറ്റി മരിച്ച അസ്നയുടെ കുടുംബ വീടായ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകുന്നു. പെരുമ്പാവൂരിലെത്തിയപ്പോൾ അവർക്ക് സംശയമുണ്ടായതുകൊണ്ട് അവർ പോലീസിൽ പറയുകയും അങ്ങനെയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് അത് അവസാനം അത് കൊലപാതകമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ മരിച്ചതാണ്, പ്രസവത്തിൽ മരിച്ചതാണെന്നും ചികിത്സ കിട്ടാതെ മരിച്ചതാണെന്നും തിരിച്ചറിയുന്നത്. രണ്ടുപേരെ പേരിലും കേസെടുത്തിട്ടുണ്ട്. ഇന്ന് വയറ്റാട്ടിയെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? നമ്മൾ മറ്റെല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും മതപരമായ കാര്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്നതിനിടയിൽ ശാസ്ത്രത്തിന്റെ കാര്യങ്ങൾ, സാമൂഹ്യ വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള ജീവനെ ബാധിക്കുന്ന വിഷയങ്ങൾ, ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ നാം മറന്നു പോവുകയാണോ? നാം വീണ്ടും പ്രാകൃത യുഗത്തിലേക്കാണോ പോയിക്കൊണ്ടിരിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ ഒരു കാലത്ത് ഇവിടെ വന്നിട്ട് ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞത് ഇപ്പോഴാണ് വന്നതെങ്കിൽ എന്തായിരിക്കും പറയുക? ഇത്തരത്തിൽ എന്തൊക്കെ അബദ്ധ സഞ്ചാര വഴികളാണ് നാം കാണുന്നത്? ഈ യൂട്യൂബറായിട്ടുള്ള സിറാജുദ്ദീൻ അദ്ദേഹത്തിന് യൂട്യൂബിലൂടെ തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു. അതും പരിശോധിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്. നമ്മൾ ഒരു മതേതര രാജ്യത്താണ് താമസിക്കുന്നത്. ഭരണഘടന വിഭാവനം ചെയ്തിരിക്കുന്ന രാജ്യമാണ് ഇവിടെ. പക്ഷേ മതസ്വാതന്ത്ര്യമുണ്ട്, പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര എല്ലാം ഉണ്ട്. എങ്കിലും അശാസ്ത്രീയമായ കാര്യങ്ങൾ, സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ, ആരോഗ്യപരമായ അശാസ്ത്രീയതകൾ പ്രചരിപ്പിക്കുകയും അതിലേക്ക് സ്വന്തം ഭാര്യയെ തന്നെ തള്ളിവിടുകയും ചെയ്യുന്നത് പ്രോത്സാഹിപ്പിക്കാവുന്നതാണോ? തീർച്ചയായിട്ടും. എന്തായാലും സിറാജുദ്ദീനും അറസ്റ്റിലാണ്, കേസിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വയറ്റാട്ടിയെയും ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഗൗരവമായിട്ടത് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇത് മറ്റുള്ളവർ കൂടി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അഞ്ചാമത്തെ പ്രസവത്തിലാണ് അമ്മ മരിച്ചു പോകുന്നത്. അത് വളരെ ഗൗരവതരമായ, ഇനിയിപ്പോ 4 കുട്ടികൾക്ക് അമ്മയില്ലാതെ ഉമ്മയില്ലാതാവുന്നു, ഭർത്താവിന് ഭാര്യ ഇല്ലാതാവുന്നു, അവരുടെ വീട്ടുകാർക്ക് പിന്നെ ഒരു വനിതയെ നഷ്ടപ്പെടുന്നു. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? അപ്പൊ തീർച്ചയായിട്ടും വളരെ ഗൗരവമായി നാം കാണേണ്ട ഒരു മേഖലയാണ്, വിഷയമാണ്. അതുകൊണ്ട് തന്നെ വീടുകളിൽ എടുക്കുന്ന പ്രസവത്തെ ആ തരത്തിൽ തന്നെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ഇത് നിയമപരമായും തെറ്റാണ്. യാതൊരു സാഹചര്യത്തിലും ആരും ഇത് പ്രോത്സാഹിപ്പിക്കരുത്. പരമാവധി ഡോക്ടറുടെ സേവനത്തോടു കൂടി അല്ലെങ്കിൽ ഡോക്ടറുടെ സഹായത്തോടു കൂടി ഹോസ്പിറ്റലുകളിൽ എത്തിച്ച് തന്നെ പ്രസവ കാര്യങ്ങൾ നടക്കേണ്ടതാണ്. അതാണ് ശരി. അല്ലാതെ മറ്റൊരു കാര്യവും പറയുന്നില്ല. ഇനി അങ്ങനെ ഏതെങ്കിലും മതത്തിലോ അല്ലെങ്കിൽ ചിന്തകളിലോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ അതെങ്ങനെ കാലാനുസൃതമായി പരിഷ്കരിക്കും, കാലാനുസൃതമായി മാറ്റും എന്നുള്ള കാര്യവും വളരെ പ്രധാനമാണ്. അതും സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മത ആചാര്യന്മാർ, മതപണ്ഡിതന്മാർ, മതപ്രഭാഷണം നടത്തുന്നവർക്ക് ധാരാളം ആളുകളുണ്ടല്ലോ. അവർ വളരെ ഗൗരവമായി ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. തീർച്ചയായും ജീവനുകളെ വെച്ചുള്ള കളിയാണ്. അതിനെ എതിരെയുള്ള ജീവനുകൾ നഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള ഒരു പ്രചാരണവും അല്ലെങ്കിൽ ഒരു പ്രബോധനവും ഒരു പ്രഭാഷണവും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. ആ നിലയിൽ വേണം ഇത്തരം വിഷയങ്ങളെ സമീപിക്കേണ്ടത്. എന്തായാലും നമ്മുടെ ഈ മരിച്ചുപോയ അസ്നയുടെ ഭർത്താവ് സിറാജുദ്ദീനും അതുപോലെ വയറ്റാട്ടിയും ഒക്കെ കേസിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു പാഠമായി മാറുമെന്ന് നമുക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാം. ഒരു സാഹചര്യത്തിലും വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കപ്പെടരുത്. അതൊരു അന്ധവിശ്വാസം പോലെ നിൽക്കുന്നൊരു കാര്യമാണ്. അത്തരം അന്ധവിശ്വാസങ്ങൾ ജീവനുകളെ വെച്ചുള്ള കളിയാണ് എന്ന് നാം എല്ലാവരും തിരിച്ചറിയണം.